പ്രശസ്ത സംഗീതജ്ഞനും മനോജ് കെ ജയന്റെ അച്ഛനുമായ ജയവിജയന്മാരിലെ ജയൻ അന്തരിച്ചിട്ട് 16 ദിവസങ്ങൾ കഴിഞ്ഞു. മരണാനന്തര ചടങ്ങുകളെല്ലാം പൂർത്തീകരിച്ച ശേഷം മനോജ് കെ ജയന്റെ മകൾ കുഞ്ഞാറ്റ അച്ഛന്റെ അരികിൽ നിന്ന് അമ്മ ഉർവശിയുടെ അരികിലേക്ക് എത്തിയിരിക്കുന്നു. ഉർവശിയുടെ അടുത്തേക്ക് മകൾ എത്തുകയും അവിടെ നിന്ന് ചടങ്ങിൽ പങ്കെടുത്ത സന്തോഷ വാർത്തയും അടങ്ങിയ ഫോട്ടോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വൈറലായി മാറിയിരിക്കുന്നത്. അമ്മയുടെ തലയിൽ കുഞ്ഞാറ്റ കിരീടം വെച്ച് നൽകുന്ന ഫോട്ടോ ആണ് ഏറെ ശ്രദ്ധ നേടിയത്. പ്രിയപ്പെട്ട നടി ഉർവശിയെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ വെച്ചാണ് ഈ സംഭവം നടന്നത്. ഈ കാര്യം തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ഉർവശി തന്നെയാണ് പങ്കുവച്ചത്. ഈ അടുത്ത കാലത്താണ് ഉർവശി ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ഇത്തരം കാര്യങ്ങളെല്ലാം ആരാധകർക്ക് കൂടുതലായി അറിയാൻ കഴിയുന്നുണ്ട്. ഉർവശിയും മകൾ കുഞ്ഞാറ്റയും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോകളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത്രയും വർഷത്തെ കലാജീവിതത്തെ ആദരിക്കുന്നതിന്റെ ഭാഗമായാണ് കുഞ്ഞാറ്റ കിരീടം അണിയിച്ചത്. സ്വന്തം അമ്മയ്ക്ക് രാജ്ഞി എന്ന പട്ടം നൽകി എന്ന സന്തോഷത്തോടെയാണ് കുഞ്ഞാറ്റ ഇത് ചെയ്തത്. തന്റെ അഭിനയ ജീവിതത്തിനിടയിൽ ഉർവശി മനോജ് കെ ജയനുമായി പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹം കഴിക്കുകയും ചെയ്തു. ഈ ബന്ധത്തിലുള്ള ഏക മകളാണ് കുഞ്ഞാറ്റ. എന്നാൽ 2008-ൽ ഉർവശിയും മനോജ് കെ ജയനും തമ്മിൽ വേർപിരിഞ്ഞു. അതിനുശേഷം കുഞ്ഞാറ്റ അച്ഛൻ മനോജ് കെ ജയനൊപ്പം ആയിരുന്നു. ഉർവശിക്ക് ആവശ്യമുള്ളപ്പോൾ കുഞ്ഞാറ്റയെ മനോജ് കൊണ്ടുവിടും. 2013-ലാണ് ഉർവശി രണ്ടാമത് വിവാഹം ചെയ്തത്. ചെന്നൈയിലെ ബിൽഡറായിരുന്ന ശിവപ്രസാദ് ആയിരുന്നു വരൻ. ഈ ബന്ധത്തിൽ ഒരു മകനുണ്ട്. ഇഷാൻ എന്നാണ് മകന്റെ പേര്. ഭർത്താവ് ശിവപ്രസാദ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയിരിക്കുന്ന സന്തോഷത്തിലാണ് ഉർവശി. എൽ ജഗദമ്മ ഏഴാം ക്ലാസ് ബി സ്റ്റേറ്റ് ബസ് എന്ന ചിത്രമാണ് ശിവപ്രസാദ് സംവിധാനം ചെയ്യുന്നത്. പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകിയൊരുക്കുന്ന ഈ ചിത്രത്തിൽ ജഗദമ്മ എന്ന കേന്ദ്ര കഥാപാത്രത്തെയാണ് ഉർവശി അവതരിപ്പിക്കുന്നത്. ഹൃദയം എന്ന ചിത്രത്തിലൂടെ സുപരിചിതനായ കലേഷ് രാമാനന്ദ്, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, കോട്ടയം രമേഷ് എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. അനിൽ നായരാണ് ഛായാഗ്രഹണം. കൈലാസ് മേനോൻ സംഗീതവും ഷൈജൻ എഡിറ്റിംഗും നിർവഹിക്കുന്നു. അൻവർ അലിയാണ് ഗാനരചയിതാവ്. എവർസ്റ്റാർ ഇന്ത്യൻസിന്റെ ബാനറിൽ ഉർവശി ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളി കൂടിയാണ്. 80-90 കാലങ്ങളിൽ ശ്രദ്ധേയമായ നിരവധി നായിക കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി മാറിയ താരമാണ് ഉർവശി.
മലയാളത്തിനൊപ്പം തമിഴിലും കന്നഡയിലും തെലുങ്കിലുമെല്ലാം ഒരുപോലെ ഉർവശി തിളങ്ങിയിട്ടുണ്ട്. ഹാസ്യം, പ്രണയം, ഗൗരവം, കണ്ണീർ, കുശുമ്പ് അങ്ങനെ എല്ലാ ഭാവങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് വേഷപ്പകർച്ചകൾ ഉർവശി നടത്തിയിട്ടുണ്ട്. അനായാസേനയുള്ള അഭിനയ ശൈലി കൊണ്ട് സത്യത്തിൽ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വിശേഷണം ഉർവശിക്കാണ് കൂടുതൽ ചേരുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.